മോചനം നേടുന്നവർ നേടട്ടെ. നേരത്തെ പറഞ്ഞതുപോലെ ഓരോരുത്തരുടെ ആയുസ്സിന്റെ വലിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. ഇരിക്കട്ടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ നാട്ടിൽ ചർച്ച ചെയ്യാം. നമ്മളിതിൽ നമ്മുടെ പ്രധാനപ്പെട്ട നിമിഷങ്ങളും സമയങ്ങളും അതിൽ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ മുഖ്യമായ സമയങ്ങൾ നഷ്ടപ്പെടുത്തരുത്. നമ്മൾ ശ്രദ്ധിക്കണം.
ഈ പ്രസംഗം പ്രസംഗിച്ച സമദിന്റെ ഫേസ്ബുക്കിൽ ചെന്ന് നോക്കുകയാണെങ്കിൽ മൊത്തം NimishaPriya. എന്തെങ്കിലും ഒന്ന് കിട്ടാന്നൊക്കെ അപ്പ പോസ്റ്റ് ചെയ്യാണ്. ഓരോ പരിപാടി ഇപ്പം നടന്ന മൂന്ന് പരിപാടി തന്നെയല്ലേ. വേറെ ഇപ്പം എന്തോരു പറഞ്ഞത്? NimishaPriya കാന്തപുരം ഉസ്താദ് യമന്, കേന്ദ്ര ഗവൺമെന്റ് പതിനാല് പതിനാറ് പതിനഞ്ച് ഡേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാ. സിറാജ് പത്രം വായിച്ച അതല്ലാതെ എന്തോരു കാട്ടിയേ. ഇതന്നെയല്ലേ പോലെ ഇപ്പം ഇനി വരാൻ പോണ പരിപാടിയൊക്കെ അങ്ങനെ തന്നെയല്ലേ, ഇതന്നെ പറയുള്ളൂ, വേറെ ഒന്നും നിങ്ങൾ പറയില്ല. ഈ ഒരു പരിപാടി നിങ്ങൾ പറയുള്ളൂ. വേറെ ഇപ്പം എന്താ നിങ്ങൾക്ക് വിഷയമുള്ളത്? ഏ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ നിൽക്കല്ലേ. ഉസ്താദ് എന്തെങ്കിലും ഒന്ന് പറയാ ചെയ്യുക ചെയ്താൽ അതിനെതിരാകുക, അല്ലാതെ എന്താ നിങ്ങൾ ചെയ്യുക? ഇപ്പോൾ സമതിട്ട ഫോ ഫേസ്ബുക്ക് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ മൂന്ന് മണിക്കൂർ മുമ്പിട്ട വരെ ഇതിൽ നോക്കുകയാണെങ്കിൽ കണ്ടില്ലേ, NimishaPriyaയുടെ മോചനം പറഞ്ഞിട്ട് കണ്ടില്ലേ, മാതൃഭൂമിൻ്റെ പോസ്റ്റ് ഇട്ടിക്കണ്. ഇതാണ്ടോ മൊത്തം തന്നെ. എന്നിട്ട് ആള് പറയാ നമ്മൾ വിലപ്പെട്ട സമയം ചെലവഴിക്കണ്ട. എന്താ സമ്മതി? ആരോടാ അതൊക്കെ പറയണത്? ആ മുന്നിലിരിക്കണ കൗമിനോടോ? ആയിട്ട് നിങ്ങൾ എന്താ പറയണത് വെച്ചാ അതന്നെ. എന്നിട്ട് മൈക്ക കെട്ടി പറയാ നമ്മളെ വിലപ്പെട്ട സമയം അതിന് ചെലവഴിക്കണ്ട. കുഞ്ഞാമതും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും സമതേ തൊലിക്കട്ടി അപാരം തന്നെയാണ്.